എല്ലാവർക്കും ചേരും. എല്ലാവർക്കും ചേരുമെന്ന് ഞാൻ പറയാൻ കാരണം ചെറിയ പിള്ളേർ സെറ്റിന്, ചെറുപ്പക്കാർക്ക്, അതുപോലെ പ്രായമുള്ളവർക്കും ഒക്കെ നല്ലവണ്ണം ചേരുന്ന, വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ കൊള്ളാവുന്നതുമായ ഒരു നൈറ്റിയാണ് ഈ A-line kurti. Front open. അത് ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയൊരു cutting വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ഇതാണ്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കാണ്. ഇത് സ്ലിറ്റ് ഇല്ലാത്ത ചുരിദാറില്ലേ, എലൈൻ ചുരിദാർ, ഒരു front open എലൈൻ ചുരിദാറാണ് ഇന്ന് ഇതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് 2.5 മീറ്റർ ക്ലോത്തുണ്ട്. ലൈനിങ് ഇല്ലാതെ തയ്ക്കാനാണ്, ലൈനിങ് വെച്ചല്ല തയ്ക്കുന്നത്, ലൈനിങ് ഇല്ലാതെ തയ്ക്കാനാണ്. നമുക്കിതിൻ്റെ 2.5 മീറ്റർ ഞാൻ പറഞ്ഞല്ലോ, 2.5 മീറ്റർ ക്ലോത്ത് എനിക്ക് കറക്റ്റാണ്. 49 ഇഞ്ച് ഇറക്കം കിട്ടും. അത് വെച്ച് നമ്മൾ തയ്ക്കുന്നു. നമ്മൾ തുണിയുടെ മോശം വശം എടുക്കുന്നു. നൈറ്റി മെറ്റീരിയലല്ല, നമ്മൾ ചുരിദാർ ടോപ്പിനൊക്കെ എടുക്കുന്ന റണ്ണിങ് മെറ്റീരിയലില്ലേ, അതാണേ. അതെടുത്തിട്ട് നിങ്ങൾ നോക്കുക, ഇതിനെ നമ്മൾ ഫുള്ള് നീളപ്പാട് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ വീതി കുറുകെ ഒന്നുകൂടെ നമ്മൾ മടക്കി, നമ്മളെപ്പോഴും കാണിക്കുന്ന പോലെ തന്നെ. എലൈൻ ചുരിദാർ നമ്മൾ അല്ലാത്ത kurthy ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, നമുക്ക് ആവശ്യത്തിനുള്ള ഒരു 14 ഇഞ്ച് വീതി ഇങ്ങനെ എടുത്താൽ മതിയായിരുന്നു. ഇത് പക്ഷേ നമ്മൾ എലൈൻ ചുരിദാറാകുമ്പോൾ നമുക്കിതിൻ്റെ മാക്സിമം വെട്ട് കിട്ടണം. അതായത് എന്തേരം വീതിയുണ്ടോ ആ ഫുൾ വീതി കിട്ടണം. അതിനുവേണ്ടി നമ്മളിങ്ങനെ ഫുള്ള് ഇങ്ങനെ മടക്കിയിട്ടിട്ടാണ് തയ്ക്കുന്നത്. അത് ഓർത്തോണം. ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ വീതിയും കൂടെ പറയാം. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 21.5 എന്ന് പറഞ്ഞാൽ 43 ഇഞ്ച് വീതിയുള്ള മെറ്റീരിയലാണ്. നമുക്കിതിൻ്റെ ഓപ്പൺ സൈഡാണ്. ഇത് കട്ട് ചെയ്തിട്ടില്ല, നമ്മളിങ്ങനെ മടക്കിയെടുത്തേക്കുക. നമുക്കിവിടെ നിന്ന് മെഷർമെൻറ്റ് ആരംഭിക്കാം. ഞാൻ 40 ബസ്റ്റ് സൈസുള്ള ഒരാൾക്കാണ് ഇത് തയ്ക്കുന്നത്. ഈ ലൈന് 40 ബസ്റ്റ് സൈസാണ്, അത് പ്രത്യേകം ഓർക്കണേ. ബസ്റ്റ് 40, വേസ്റ്റ് 35, ഹിപ്പ് 41, അങ്ങനെയുള്ള ഒരാൾ. ഇറക്കം നമ്മൾ ഇതിന് തുണി എത്ര ഉണ്ടോ, 2.5 മീറ്റർ ഉണ്ട്, 49 ഇഞ്ച് കിട്ടും. 49 എടുക്കുക. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ സ്വല്പം എല്ലാം കട്ട് ചെയ്താൽ മതി. നെക്ക് ഞാൻ അടയാളപ്പെടുത്തുന്നു, പക്ഷേ ഇപ്പോൾ വെട്ടത്തില്ല കേട്ടോ, അടയാളപ്പെടുത്തി പോകുന്നേ ഉള്ളൂ. 3.5 ഇഞ്ച് നെക്ക് വിടുത്തെടുക്കുന്നുണ്ടേ, 3.5 ഇഞ്ച്. ഇത് front open ആണേ, മറക്കല്ലേ, ഇത് front open ആണ്. അപ്പം നമ്മൾ നെക്ക് എടുത്തിരിക്കുന്നത് 3.5ആണ്. നമുക്ക് ഷോൾഡർ 7.25 എടുക്കാം. 7.25, 7.25 വേണ്ട, കാരണം 3.5 നെക്ക് വിഡ്ത്ത് 3.5 വന്നതുകൊണ്ട് നമുക്ക് 7 മതിയേ. 7 എടുത്തു. അറിയാമല്ലോ 7.25 വേണമായിരുന്നു, പക്ഷേ ഞാൻ 7-ൽ നിർത്തുക. എന്തുകൊണ്ടാണെന്ന് പിടി കിട്ടിയല്ലോ.
നമ്മൾ 7-ൽ നിർത്തിയിരിക്കുന്നത് നെക്ക് വിഡ്ത്ത് 3.5 ഉള്ളത് കൊണ്ടാണേ. ഷോൾഡർ അപ്പം നമ്മൾ എത്ര എടുത്തിട്ടുണ്ട്? 7 എടുത്തിട്ടുള്ളൂ. നമുക്ക് ആ 7 ഇഞ്ച് തന്നെ ഷോൾഡർ നമുക്ക് താഴേക്കും അടയാളപ്പെടുത്താം. 7 ഇഞ്ച് ഷോൾഡർ താഴേക്കും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇത് ഒന്ന് ചേർത്ത് വരയ്ക്കാം. ചെസ്റ്റ് ലൈനും കൂടെ വരയ്ക്കുവാണേ. ഓക്കെ, ഇനി നമുക്ക് നെക്കിൻ്റെ ഇറക്കം, ഇത് ഞാൻ എൻ്റെ മനസ്സിലെ ഒരു ഐഡിയ കറക്റ്റ് യു വി നെക്കില്ലേ, യു അല്ല വി യു അല്ലാത്ത നെക്ക്, വി പോലെ കുടുങ്ങിയും നിൽക്കരുത്, യു പോലെ തുറന്നുമല്ലാത്ത ഒരു നെക്കുണ്ട്. ആ നെക്കിന് നമുക്ക് പക്ഷേ ഇറക്കം 7 ഇഞ്ച് എടുക്കണം. 7 ഇഞ്ച് എടുത്താലേ ആ നെക്ക് ശരിയാകത്തുള്ളൂ. അത് ഞാനിപ്പോൾ ഇവിടെ ഡ്രോ വരയ്ക്കുന്നില്ല കേട്ടോ, ഞാനത് നമ്മുടെ ക്യാൻവാസ് വെച്ച് ചെയ്യാനാണ്. അത് പറഞ്ഞാൽ തേണ്ട ഇതാ വീനെക്ക്, 3.5 ഇഞ്ചിൽ നിന്ന് വീനെക്ക് വെട്ടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. 3 ഇഞ്ചെങ്കിലും മിനിമം വേണം വീനെക്ക് വെട്ടണമെങ്കിൽ. അല്ലെങ്കിൽ ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്, ഒരു സ്വല്പം പോലും കഴുത്തയിലോട്ട് കയറി നിൽക്കും, നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും, ഭംഗിയില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാവോ, ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഞാൻ വെറുതെ ജസ്റ്റ് വരയ്ക്കുന്നതേ ഉള്ളേ. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് കൊണ്ട് നിർത്താം. ഇത് കണ്ടോ ഈ ഷേപ്പ്. എടുത്തിരിക്കുന്ന ഷോൾഡർ 7 ആണ്, ഇത് 3.5 ആണ്, ഇതും 7 ഇഞ്ചാണ്. ഇനി നമുക്ക് എത്ര ബസ്റ്റ് സൈസ് വേണമെന്നുള്ളതാണ്. നമുക്ക് 40ആണ്. അപ്പം 40-ൻ്റെ കൂടെ 2 കൂട്ടാം, കാരണം ഇത് എ ലൈനാണ്. എ ലൈൻ എന്ന് പറയുമ്പോൾ ഒരു സ്വല്പം നിങ്ങൾക്കറിയാമല്ലോ, അങ്ങനെ കണ്ടമാനം ഇറുകി കിടക്കണ്ട, നമുക്ക് അങ്ങനെ പോകാം. അതുകൊണ്ട് 2 ഇഞ്ച് ഞാൻ കൂട്ടുകയാണേ. 40-ൻ്റെ 2 കൂട്ടുമ്പോൾ 42, 42-ൻ്റെ 1/4 പറയുന്നത് 10.5. 10.5, 10.5യുടെ കൂട്ടത്തിൽ നമുക്ക് എത്ര വേണം? 10.5യുടെ കൂട്ടത്തിൽ നമുക്ക് സീം അലവൻസ് 2 ഇഞ്ച് ഇട്ടേക്കാം. എ ലൈൻ ആയതുകൊണ്ടാണ് ഞാൻ 2 ഇഞ്ച് ഇടുന്നത് കേട്ടോ. അപ്പം നമുക്ക് 10.5 2 12.5 ഞാൻ ചെസ്റ്റ് ലൈന് അടയാളപ്പെടുത്തി. ഇത്രയും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നമുക്ക് നമ്മുടെ ഇടയ്ക്കത്തെ ഷേപ്പ് എന്ന് പറയുന്നത് 15ആണ്. ഞാൻ 15ആണ് എടുക്കുന്നത്. അതുപോലെ ഹിപ്പ് അല്ലെങ്കിൽ സ്ലിറ്റ് മെഷർമെൻ്റ് എന്ന് പറയുന്നത് 21 എടുക്കുന്നത്. നമുക്ക് 20.5 എടുക്കാം, കാരണം 20 എടുക്കാം, കാരണം എ ലൈൻ ഇല്ലല്ലോ, സ്ലിറ്റ് ഇല്ല. പക്ഷേ ജസ്റ്റ് നമുക്കൊന്ന് അവിടെ നിന്നാണ് മെഷർമെൻറ്റ് പോകേണ്ടത്. അതുകൊണ്ട് ഈ 2 ലൈനും കൂടി നമുക്കൊന്ന് വരച്ചേക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് നമ്മുടെ ചെസ്റ്റ്, ഇത് വേസ്റ്റ്, ഇത് ഹിപ്പ് ലൈന്. അത് 3 ലൈനും നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതും കൂടെ നിങ്ങളെ ഞാൻ അടയാളപ്പെടുത്തി കാണിക്കാം. നമുക്കിത് നോക്കാം. നമുക്ക് വേണ്ടത് വേസ്റ്റ് എന്ന് പറയുന്നത് 35ആണ്. 35-ൻ്റെ കൂടെ 2 കൂട്ടാം, അപ്പം 37 ആകും. 37-ൻ്റെ 4-ലൊന്ന് 9.25. 9.25, 9.25-ൻ്റെ കൂട്ടത്തിൽ നമുക്ക് എത്ര കൂട്ടണം? നമുക്ക് 2 ഇഞ്ച് കൂട്ടിയേക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഹിപ്പെന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണാമോ എന്നറിയത്തില്ല. ഞാൻ ഇച്ചിരി മെഷർമെൻറ്റ് 42, ഹിപ്പ് 41 ആണ്. 41-ന്റെ കൂടെ 2 കൂട്ടുമ്പം 43. 43-ന്റെ നാലിലൊന്ന് എത്ര? 10.75. നമുക്ക് ആ 10.75-ഉം 10.75-ന്റെ കൂട്ടത്തിൽ നമ്മൾ സാധാരണ സ്ലിറ്റാണെങ്കിൽ 1 എടുക്കുന്നത്, നമ്മളിവിടെ 2 ഇഞ്ചും എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ 2 ഇഞ്ചും എടുക്കാം. ഓക്കെ, നമ്മുടെ കൈക്കുഴി, നമുക്ക് കൈക്കുഴി വരയ്ക്കാം. കൈക്കുഴി വരയ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? ഈ 7-ന്റെ പകുതി 3.5-ൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ആം ഹോൾ കേർവ് വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വരയ്ക്കാം. അപ്പം നമ്മൾ വരച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം കൂടെ നമുക്കൊന്ന് ഇച്ചിരി എടുത്ത് വരയ്ക്കാം. അതിന് നമുക്ക് ഇങ്ങനെ ഇത് വെച്ച് തന്നെ നമുക്ക് ഇറക്കി വരയ്ക്കാം. ഉണ്ടോ, ഫ്രണ്ട് നമ്മൾ കയറ്റി എടുത്തിട്ടുണ്ട് 1/2 ഇഞ്ച്. ഇത് ബാഗിന് വേണ്ടതാണ്. ഇനി നമുക്കിത് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് ഒന്നുകിൽ ഷേപ്പ് സ്കെയിൽ വെച്ച് കൂട്ടി യോജിപ്പിക്കാം, കൈ കൊണ്ട് വേണമെങ്കിലും നമുക്ക് ചേർത്ത് വരയ്ക്കാം. അപ്പോൾ ഇത് വരയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, നമുക്ക് അവസാനത്തേത് എടുത്താൽ പോരെ. ഇനി അതല്ല, ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിതും കൂടി നമുക്ക് എടുത്തിട്ടേക്കാം. അതുപോലെ ഇതും കൂടെ കൂട്ടിച്ചേർത്ത് വരയ്ക്കുന്നു. നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നിന്നാണ് നമുക്ക് താഴേക്ക് ഇത് പോകേണ്ടത്. അതുകൊണ്ട് ഒരു 1/4 ഇഞ്ച് നമുക്ക് സ്ലോപ്പ് വരയ്ക്കണം. ഓക്കെ, ഇനി ഞാനിത് നീക്കിയിടാം. നമ്മുടെ തുണിയുടെ മുഴുവൻ ഫുൾ തുണി നമ്മൾ മടക്കിയിട്ടേക്കുന്ന ഇതിൻ്റെ ഫുൾ വീതിയും നമുക്ക് എ ലൈന് വേണം. എങ്കിലേ കുറച്ച് ഫ്ലെയർ നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഫ്ലെയർ ഇല്ലാതെ പോകും. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സ്കെയിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഹിപ്പിൻ്റെ ഇവിടുന്ന് നേരെ ഈ ഇതിൻ്റെ എൻഡിലേക്ക് നമുക്കൊരു ലൈനങ്ങ് വരച്ച് ചേർക്കാം. അപ്പോൾ ഒട്ടും നഷ്ടപ്പെടാതെ നമുക്ക് ഫ്ലെയർ കിട്ടും. അത്രയേ ഉള്ളൂ. നമുക്ക് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് മാറ്റാം. കട്ട് ചെയ്തെടുത്ത് മാറ്റി. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ഇതിൻ്റെ ഇത് മാറ്റുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് എ ലൈനല്ലേ ഇത് ഇവിടെ ഇങ്ങനെ നമുക്ക് ഒത്തിരി വീതി കിടക്കുമ്പം തൂങ്ങിക്കിടക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ ചില നൈറ്റിയുടെയൊക്കെ ചുരിദാറിൻ്റെയൊക്കെ രണ്ട് സൈഡ് തൂങ്ങിക്കിടക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു 2 ഇഞ്ച്, ശരിക്കും 2 ഇഞ്ച് മുകളിലേക്ക് നമുക്ക് അടയാളപ്പെടുത്താം. 2, 2.25 ഇഞ്ച് ഇവിടെ ലെവൽ ചെയ്തിട്ട് അനുസരിച്ച് നമുക്കൊരു 2 ഇഞ്ചും കൂടെ നമുക്ക് മുകളിലേക്ക് മാർക്ക് ചെയ്യാം.
ചെറിയ തോതിൽ ഇങ്ങനെ വളച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാം.
നമുക്കിത് കട്ട് ചെയ്ത് കളയാം.
ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുവാണേ. ബാക്ക് പാർട്ട് എടുത്ത് മാറ്റുന്നതിന് മുമ്പ് ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ടൊരു കാര്യം, ഞാനത് മറന്നുപോയി. എന്താണെന്നറിയാവോ? ഇവിടെ ഒരു കട്ടിടാൻ മറക്കല്ല കേട്ടോ. പ്രത്യേകിച്ച് ക്യാൻവാസിനൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമുക്കല്ലേ പണി കിട്ടും. എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്ക് പീസ് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഈ കുഴിച്ചു വെട്ടിട്ടില്ലേ, നമുക്കത് കട്ട് ചെയ്യാം. ബാക്കി ഇത്രയും പീസുണ്ട്. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നറിയാവോ? ഇതുകൊണ്ട് കൈ ഉണ്ടാക്കണം. ഫ്രണ്ടിൽ നമുക്ക് പടി പിടിപ്പിക്കണ്ടേ, ഫ്രണ്ടിൽ ഫ്രണ്ട് ഓപ്പണ്ടേ പടി പിടിപ്പിക്കാൻ നമുക്ക് ഈ പീസാണ് ഉപയോഗിക്കണ്ടേ കേട്ടോ. അപ്പം നമുക്കിവിടുന്ന് സ്ലീവ് എടുക്കാം. നിങ്ങൾ തന്നെ പറഞ്ഞോ എത്ര വേണം ഇതിന്. ഇതിൻ്റെ വിഡ്ത്തും ലെങ്തും, ലെങ്ത് നമുക്കൊരു 8 ഇഞ്ച് എടുക്കാം. ചെറിയ
9 ഇഞ്ച്.
വണ്ണമാണ്. വണ്ണം എത്ര പറഞ്ഞേക്കുന്നത്? ഫസ്റ്റ് അളവ് 40 അല്ലേ? 40യുടെ നാലിലൊന്ന് എത്ര? 10. നമുക്ക് 10 അര എടുക്കാം കേട്ടോ. 10 അല്ലേ 10.5 ധാരാളം മതിയാകും. അപ്പോൾ 10.5 ഞാൻ മാർക്ക് ചെയ്തു, ലെങ്ത് എടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ഓപ്പൺ ഇവിടെയാണേ, കാരണം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഷേപ്പിൽ വെട്ടിയെടുക്കാമല്ലോ. ഇനി എന്നാ എടുക്കണം നമ്മൾ പറഞ്ഞേക്കുന്നത്? ഈ മൊത്തം നീളം എത്ര? 9. 9-ൽ നിന്ന് നമുക്ക് ഒരു 3.75, 3.75 ഞാൻ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്യാനായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞ പേപ്പറോ പത്രക്കടലാസോ വല്ലതും എടുത്തിട്ട് ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് നമുക്കിങ്ങനെ ഇത്രയേ ഉള്ളൂ ഷേപ്പ്. നമുക്കൊരു വണ്ണം 7.5 എടുത്തിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ചിൻ്റെ കൂടുതലെടുത്തിട്ട് നമുക്ക് ഇതറിയാനായിട്ട് നമുക്ക് സാധാരണ നമ്മുടെ വെട്ടിയ ചുരിദാറിൻ്റെ ഇത് നോക്കണം, നമ്മൾ ആം ഹോൾ കർവ് നോക്കണം. അതെനിക്ക് 9 ഉണ്ട്. അപ്പോൾ ആ 9 നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് നോക്കണം. 9, ഇതിപ്പോൾ 9.5 ഉണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് കട്ട് ചെയ്യാം.
ഇവിടെ ഒരു നോച്ച് കൊടുക്കാനും മറക്കല്ലേ, നോച്ച് കൊടുക്കാനും മറക്കല്ലേ. ചെറിയ കൈയായിപ്പോയി, കുഞ്ഞി കയ്യ. ഇത് തേരായതുകൊണ്ട് ഞാൻ ഒന്നേ മടക്കി അടിക്കത്തുള്ളൂ. ഇനി നമുക്ക് ഇത് ഫുള്ള് നമുക്ക് വേണം. എന്തിനാ നിങ്ങൾക്കറിയാവോ? 3 ഇഞ്ചിൻ്റെ ഒരു പടി വേണം നമുക്ക് ഫ്രണ്ടിൽ ഒരു പീസിൽ 2 ഇഞ്ചിൻ്റെ അല്ലെ 1.5 ഇഞ്ചിൻ്റെ പടി വേണം. അപ്പം നമുക്കിത് മുഴുവനും അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നെക്കിന് പിടിപ്പിക്കാൻ പോലുമില്ല, നമുക്കത് വേറെ വല്ല തുണിയെ വെച്ച് ചെയ്യാം കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഈ എലൈൻ kurthy എല്ലാവർക്കും ചേരും. എല്ലാവർക്കും ചേരുമെന്ന് ഞാൻ പറയാൻ കാരണം ചെറിയ പിള്ളേർ സെറ്റിന്, ചെറുപ്പക്കാർക്ക്, അതുപോലെ പ്രായമുള്ളവർക്കും ഒക്കെ നല്ലവണ്ണം ചേരുന്ന, വീട്ടിലിട്ടുകൊണ്ട് നടക്കാൻ കൊള്ളാവുന്നതുമായ ഒരു നൈറ്റിയാണ് ഈ A-line kurthy. Front open, അത് നമുക്കങ്ങ് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ബട്ടൺസ് വല്ലതും കൊടുത്ത് നമുക്കങ്ങനെ തയ്ക്കാം. ഓക്കെ, അടുത്ത പാർട്ടിൽ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ നല്ല കമൻസും ലൈക്കും ഒക്കെ തരണം. Okay, thank you.